തലചായ്ക്കാനൊരിടം പദ്ധതിയുടെ ഭാഗമായി നെന്മാറ കണിമംഗലത്തെ ചാമി കമലം ദമ്പതികൾക്ക് വീട് നിർമ്മിച്ചു നൽകി.
കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ദേശീയ സേവാഭാരതിയും സംയുക്തമായാണ് വീട് നിർമ്മിച്ചു നൽകിയത്. രണ്ട് പെൺമക്കളുള്ള ഇവർക്ക് സുരക്ഷിതമായ വീടില്ലാത്തത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണിത്. രാഷ്ട്രീയ സ്വയംസേവക സംഘം ഉത്തരകേരള പ്രാന്ത സഹ സേവാ പ്രമുഖ് കെ ദാമോദരൻ താക്കോൽദാനം നിർവഹിച്ചു. സേവാഭാരതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ ശ്രീരാം ശങ്കർ ഉദ്ഘാടനം ചെയ്തു.
കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും സേവാഭാരതിയും ചേർന്ന് വീട് നിർമ്മിക്കാൻ ഒരു എം ഒ യു സൈൻ ചെയ്യുന്നത്. അതിന്റെ ഏകദേശം ഒരു വർഷം ഒരു മാസം മുമ്പെയാണ് സേവാഭാരതിക്ക്, ദേശീയ സേവാഭാരതിക്ക് ഒരു ക്ഷണം ലഭിക്കുന്നത്. ആ ക്ഷണം ലഭിക്കുന്നത് കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ എന്ന ഒരു വലിയൊരു സംഘടന, ഒരുപാട് ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നൊരു സംഘടന, കേരളത്തിൽ ആയിരത്തോളം വീടുകൾ ഓൾറെഡി നൽകിക്കഴിഞ്ഞൊരു സംഘടന സേവാഭാരതിയെ സമീപിക്കുകയാണ്. സേവാഭാരതിയെ സമീപിക്കുമ്പോഴും അതിനൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. സേവാഭാരതിയെ നമ്മുടെ ഓഫീസിലേക്ക് വിളിക്കുന്നു. ആദ്യമായിട്ടുള്ളൊരു ഡിസ്കഷന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും അവിടെ ചെന്ന് സംസാരിക്കുന്ന സമയത്ത് അവർ പറഞ്ഞൊരു കാര്യം, ബഹുമാന്യനായ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി സാർക്ക് വീടില്ലാത്തവർക്ക് വീട് നൽകണം എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹം കേരളത്തിൽ എത്രമാത്രം ആൾക്കാർക്ക് വീട് കൊടുക്കാൻ കഴിയുമോ അത്രയും ആൾക്കാർക്ക് വീട് കൊടുക്കണം എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി അദ്ദേഹം ഒരു സ്വപ്നം, ഒരു ഡ്രീം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നിരവധി സംഘടനകളായിട്ടൊക്കെ അദ്ദേഹം ഒരു ഈ ഒരു ഡ്രീം, ഈ ഒരു സ്വപ്നത്തിന് വേണ്ടിയിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്.
മംഗളപത്ര സമർപ്പണവും നടത്തി. സേവാഭാരതി നെന്മാറ യൂണിറ്റ് സെക്രട്ടറി എൻ എം സുകുമാരൻ അധ്യക്ഷനായി. കൊല്ലങ്കോട് സംഘചാലക് സുരേഷ് ആശംസയർപ്പിച്ചു. പ്രദീപ് സ്വാഗതവും ടി സി മോഹനകൃഷ്ണൻ നന്ദിയും പറഞ്ഞു.